ആ ഗ്രൗണ്ടിലുണ്ടായ അപകടത്തിൻ്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. മലപ്പുറം അരീക്കോട് തെരട്ടമ്മലിൽ സെവൻസ് ഫുട്ബോൾ ഫൈനൽ മത്സരം നടക്കുകയാണ്. അപ്പോൾ ആ ഫൈനൽ മത്സരത്തിൻ്റെ ഇടയിൽ കമ്മിറ്റിക്കാർ സെലിബ്രേഷൻ ചെയ്തതാണ്, അതായത് ആഘോഷം നടത്തിയതാണ്. ആ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. ആ പടക്കം പൊട്ടിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ പടക്കം നടുക്ക്, ഗ്രൗണ്ടിന് നടുക്ക് വെച്ചിട്ടാണ് പടക്കം പൊട്ടിച്ചത്. നമ്മളെ ഈ പടക്കറിയാം, മുകളിൽ പോയിട്ട് പൊട്ടുന്ന പടക്കമാണ്. അപ്പം സ്വാഭാവികമായിട്ട് മുകളിൽ പോയി പൊട്ടുന്നതിൻ്റെ ഇടയിൽ ഒരു തീപ്പൊരി സൈഡിൽ വെച്ച് ആ ഒരു പടക്കത്തിൻ്റെ ബോക്സിൽ വന്ന് വീഴുകയും അവിടെ നിന്ന് നേരെ കാണികൾക്കിടയിലേക്ക് ഈ പടക്കമെല്ലാം വന്ന് വീഴുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. കമ്മിറ്റിക്കാർ അത് യാതൊരു വിധത്തിലുള്ള ആ ഒരു ശ്രദ്ധ നടത്തിയിട്ടില്ല, ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇത് വലിയൊരു അപകടം ഉണ്ടാവേണ്ട ഒരു ഇത് തന്നെയാണ് ഈ പടക്കം എന്ന് വെച്ചാൽ. മൊത്തം നാല് പാടും ആളുകൾക്കിടയിലേക്കാണ് ഈ പടക്കം പൊട്ടിയത്. ആളുകൾ തിങ്ങി നിറഞ്ഞ, നമുക്കറിയാം മലപ്പുറം പോലെയുള്ള സ്ഥലങ്ങളിൽ സെവൻസ് ഫുട്ബോൾ ഫൈനൽ മത്സരമാണ്. ആ ഫൈനൽ മത്സരത്തിൽ വെച്ചാൽ നമുക്ക് നടക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല, അത്രയും ആളുകൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ടാവും. ഉണ്ടായ ഗാലറികളിലൊക്കെ സീറ്റുകളിലൊക്കെ ആളുകൾ ഇരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാവുക. അപ്പം വെച്ചാൽ നല്ല തിങ്ങി നിറഞ്ഞ സമയത്തേക്ക് അവിടത്തേക്ക് ഒരു പടക്കം വന്ന് വീണായുള്ള അവസ്ഥ നമുക്കറിയാം. കാരണം ആളുകൾ പരിഭ്രാന്തരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പരിക്കുകൾ വരും. നല്ല ഉയരത്തിലാണ് ഈ ഗാലറികളൊക്കെ കെട്ടിവെച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം ഗാലറികൾ പൊട്ടി തകർന്നിട്ട് ആളുകൾക്ക് പരിക്ക് പറ്റിയ സ്ഥിതിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സെവൻസ് ഫുട്ബോൾ മത്സരങ്ങൾ ഇത്തരം അപകടങ്ങൾ നിരന്തരമായിട്ട് മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിൽ വർദ്ധിച്ചു വരികയാണ്. ഇത് നടത്തുന്ന കമ്മിറ്റിക്കാരെ കുറച്ചും കൂടി ജാഗ്രതയോടെ പെരുമാറണം, അല്ലെങ്കിൽ ജാഗ്രതയോടെ നോക്കി കാണണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം വെച്ചാൽ പടക്കം പോലുള്ള സംഭവങ്ങൾ ചെയ്യുമ്പം വളരെയധികം ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. കാരണം ഇത്തരം ആളുകൾ തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലത്തേക്ക് പടക്കം വരുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ നമുക്ക് എന്തോ ഭാഗ്യം കൊണ്ടാണ് അപകടങ്ങൾ കുറഞ്ഞത്, ആരുടെയും നില ഗുരുതരമല്ല എന്ന് തന്നെയാണ് കമ്മിറ്റിക്കാർ അറിയിച്ചിരിക്കുന്നത്. മുൻപത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കവുങ്ങ് കൊണ്ടുള്ള ഗാലറികൾ ഉണ്ടാക്കിയിട്ട് കമ്മിറ്റിക്കാർ പൈസ ഉണ്ടാക്കാൻ നോക്കുന്നതിൻ്റെ ഇടയിൽ ഒരുപാട് തവണ ഈ ഗാലറി പൊട്ടി വീണിട്ട് ആളുകൾക്ക് പരിക്ക് പറ്റിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ എസ് എഫ് ഐ നടത്തുന്ന ടൂർണമെൻറ്റുകളിൽ ഇത്തരം പടക്കം പൊട്ടിയുള്ള അപകടങ്ങൾ, അതുപോലുള്ള മറ്റുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ക്രമീകരിക്കണം കമ്മിറ്റിക്കാർ, അല്ലെ അതിൻ്റെ ഭാരവാഹികളൊക്കെ ഇത്തരം പടക്കം പൊട്ടിക്കുമ്പോഴൊക്കെ ഒരു മുൻകരുതലുകൾ എടുക്കണം എന്ന് തന്നെ പറയുന്നത്. കാരണം വെച്ചാൽ നമുക്കറിയാം, നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ അതിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് ഇവർ പടക്കം പൊട്ടിക്കുന്നത്. ഈ ഗ്രൗണ്ടിന് നടുക്ക് വെച്ചിട്ട് പടക്കം പൊട്ടിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ചിന്തയുണ്ടാവും, കാരണം ആളുകൾക്കിടയിലേക്ക് പോയാലോ എന്നുള്ളൊരു ചിന്തയുണ്ടാവും. അവിടെയാണ് വേറൊരു പടക്ക ബോക്സിലേക്ക് ഈ ഒരു തീപ്പൊരി വീണിട്ടാണ് അപകടം ഉണ്ടാക്കുക. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അവരത് വലിയ രീതിയിൽ ശ്രദ്ധിച്ചിട്ടില്ല. കമ്മിറ്റിക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായ പിഴവ് തന്നെയാണിത്. അതൊരു മുൻകരുതൽ എടുക്കാൻ വേണ്ടി കമ്മിറ്റിക്കാർക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. നമുക്കറിയാം, നമുക്ക് ഇത്തരം ഫ ഫുട്ബോൾ ഫൈനൽ മത്സരമായാലും ഫുട്ബോൾ മത്സരമായാലും കാണാൻ വേണ്ടി വരുന്നത് ചെറിയ കുട്ടികളടക്കമാണ് വരുന്നത്. നമ്മൾ പിന്നെ ഫുട്ബോൾ എന്ന് വെച്ചാൽ മലപ്പുറത്തിൻ്റെയൊക്കെ ഒരു വലിയ വികാരം തന്നെയാണ്. ആ വികാരം എന്ന് വെച്ചാൽ നമ്മൾ കുടുംബത്തോടൊപ്പം വരുന്നുണ്ട്, വെച്ചാൽ നമ്മൾ ചെറിയ കുട്ടികളടക്കം കൂട്ടിയിട്ടാണ് വരുന്നത്. അപ്പം ഇത്തരം കുട്ടികളടക്കം ഉണ്ടാകുന്ന സ്ഥലത്തേക്ക് ഒരു തീപ്പൊരികൾ അതേപോലെ തന്നെ പടക്കങ്ങളൊക്കെ വന്ന് വീഴുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ നമുക്ക് ഊഹിക്കാവുന്നതിനുള്ള അപ്പുറമാണ്. കാരണം വെച്ചാൽ നമ്മൾ ഇരിക്കുന്നതിൻ്റെ അടിയിലോട്ട് നമുക്ക് ആളുകൾ വീഴാം, വലിയ രീതിയിൽ അപകടങ്ങൾ സംഭവിക്കാം. കാരണം ഇത്തരം അപകടങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇനിയും തന്നെ വരും മത്സരങ്ങളിലെങ്കിലും പടക്കം പൊട്ടിക്കുമ്പോഴൊക്കെ വലിയ രീതിയിൽ ജാഗ്രത പുലർത്തണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപകടങ്ങൾ ഒഴിവാക്കുക. നമ്മൾ ഫുട്ബോൾ മത്സരങ്ങളൊക്കെ കാണാൻ വരുന്നത് വെച്ചാൽ നമ്മൾ ജസ്റ്റ് എൻജോയ്മെൻറ്റ്, നമ്മുടെ ഫുട്ബോൾ വികാരം മനസ്സിലേറ്റിക്കൊണ്ടാണ് മലപ്പുറത്തെയും മറ്റ് കാസർഗോഡെയൊക്കെ ജനങ്ങൾ, നമ്മൾ ഫാൻസുകാർ വരുന്നത്. അപ്പം ജനങ്ങൾ ഈ ഫുട്ബോൾ കളി കാണാൻ വരുമ്പോൾ ടിക്കറ്റ് എടുത്തിട്ടാണ് കാണാൻ വരുന്നത്. നമ്മൾ നൂറ് രൂപയും നൂറ്റി അമ്പത് രൂപയൊക്കെ ടിക്കറ്റ് എടുത്തിട്ട് വരുമ്പോൾ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കമ്മിറ്റിക്കാർ തയ്യാറാവണം എന്നാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്.